വളരെ കാലം മുമ്പ് കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ മാധവി എന്ന ദയാലുവായൊരു സ്ത്രീ ഒരു ചായക്കട നടത്തി ജീവിച്ചിരുന്നു. അവരുടെ കട ചൂടുള്ള ചായയ്ക്ക് പേരുകേട്ടതായിരുന്നു. പക്ഷേ വൈകുന്നേരത്തെ ചായയ്ക്ക് തികച്ചും പൂരകമാകുന്ന ഒരു ലഘുഭക്ഷണം ഉണ്ടാക്കണമെന്ന് അവൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ഒരു മഴയുള്ള വൈകുന്നേരം മാധവിയമ്മ മഴ പെയ്യുന്നത് നോക്കിയിരിക്കുമ്പോൾ ക്ഷീണിതരായ ഒരു കൂട്ടം യാത്രക്കാർ തികച്ചും വിശന്നും അവരുടെ കടയിലെത്തി. അവർക്ക് ചൂടുള്ളതും വയറ് നിറയ്ക്കുന്നതുമായ എന്തെങ്കിലും വിളമ്പാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ അവൾക്ക് പാചകം ചെയ്യാൻ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് പഴുത്ത നേന്ത്രപ്പഴം, കുറച്ച് മാവ്, അല്പം പഞ്ചസാര എന്നിവ മാത്രം. പെട്ടെന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ വാഴപ്പഴം നീളത്തിൽ മുറിച്ച് മാവ്, പഞ്ചസാര, ഒരു നുള്ള് മഞ്ഞൾ എന്നിവ ചേർത്തുണ്ടാക്കിയ മാവിൽ മുക്കി ചൂടുള്ള എണ്ണയിൽ വറുത്തു. കടയിൽ മധുരവും അതിപ്രതിരോധ്യവുമായ സുഗന്ധം നിറഞ്ഞു. താമസിയാതെ സ്വർണ്ണ നിറത്തിലുള്ള ക്രിസ്പിയായ വാഴപ്പഴ ഫ്രൈകൾ തയ്യാറായി. യാത്രക്കാർ ആകാംക്ഷയോടെ ഒരു കടി കഴിച്ചു. അവരുടെ മുഖം സന്തോഷത്താൽ പ്രകാശിച്ചു.
അമ്മേ, ഇത് അതിശയകരമാണ്! നിങ്ങളിതിനെ എന്താണ് വിളിക്കുന്നത്?
അവരിൽ ഒരാൾ ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി, ഇത് പഴം കൊണ്ട് ഉണ്ടാക്കി സ്വർണ്ണ നിറമാകുന്നത് വരെ വറുത്തതാണ്. നമുക്കിതിനെ പഴംപൊരി എന്ന് വിളിക്കാം. യാത്രക്കാർ ഈ വാർത്ത പ്രചരിപ്പിച്ചു. താമസിയാതെ പഴംപൊരി കേരളത്തിന്റെ പ്രിയപ്പെട്ട ചായ സമയ ലഘുഭക്ഷണമായി മാറി. എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾക്കും, പ്രത്യേകിച്ച് മഴക്കാല വൈകുന്നേരങ്ങളിൽ മാധവിയമ്മ ഒരിക്കൽ സ്വപ്നം കണ്ടതുപോലെ. പഴംപൊരി ആസ്വദിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാർഗം ഏതാണ്? ചായയിൽ മുക്കി കഴിക്കുന്നതോ, പഞ്ചസാര ചേർത്ത് കഴിക്കുന്നതോ, അതോ എരിവുള്ള കറിയോടൊപ്പം കഴിക്കുന്നതോ? നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളോട് പറയൂ. ഈ കഥ നിങ്ങളെ പഴംപൊരി കൊതിപ്പിച്ചെങ്കിൽ ഒരു ലൈക്ക് ബട്ടൺ കൂടി അമർത്തൂ. കൂടുതൽ രുചികരമായ ഭക്ഷണ കഥകൾക്കായി BharatKatha സബ്സ്ക്രൈബ് ചെയ്ത് അറിയിപ്പ് ബെൽ ഓണാക്കുക. നമ്മുടെ പ്രിയപ്പെട്ട വിഭവങ്ങൾക്ക് പിന്നിലെ മറഞ്ഞിരിക്കുന്ന ചരിത്രങ്ങൾ നമുക്ക് ആഘോഷിക്കാം.